ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലക്ഷദ്വീപിലത്തെ ഒരു നൈറ്റ് ഫിഷിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ വേറെ ബോട്ടിലൊന്നും പോയിട്ടല്ല ഫിഷ് ചെയ്യുന്നത്, ജസ്റ്റ് ബീച്ചിൽ തന്നെ വലയിട്ട് അങ്ങനെ മീൻ പിടിക്കുന്നൊരു രീതിക്കാണ് പോകുന്നത്. നമുക്കിപ്പോൾ ലേറ്റ് നൈറ്റ് ആയിട്ടാണ്, ഏതാണ്ടൊരു 12 മണി 12:30 ആയിട്ടുണ്ട് ടൈം. പിന്നെ ആദ്യം പോയ ലൊക്കേഷനിൽ നല്ല കടലുണ്ടായിരുന്നു, അതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇങ്ങനെ ബീച്ച് സൈഡിൽ തന്നെ മീൻ പിടിക്കുമ്പോൾ അവിടെയുള്ള കുഞ്ഞു കുഞ്ഞു മീൻ മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളൂ. അങ്ങനെ ആദ്യത്തെ പരിപാടി ഈ വലയൊക്കെ ഇങ്ങനെ സോർട്ട് ചെയ്ത് ഒന്ന് അറേഞ്ച് ചെയ്യണം. പിന്നെ അവർ കടലിലിറങ്ങി ഫസ്റ്റ് വലയ്ക്ക് തന്നെ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മീനൊക്കെ നിങ്ങളുടെ നാട്ടിൽ കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ലഗൂൺ ഫിഷാണെന്നാണ് നമ്മൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ കുടുങ്ങിക്കിടന്നതിനെ കാണാൻ സങ്കടം വരും.
ഇതില്ലേ പോറ.
അതിനാ പോയനുള്ളിൽ കിടന്നത്.
പാവനെ. അങ്ങനെ നമ്മുടെ മീൻപിടുത്തത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയി. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്ത ലുക്കൊക്കെയുള്ള കുറേ മീൻ വന്ന് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നൈറ്റ് ഫിഷിംഗ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഈ മരത്തിന് പറയുന്നത് ഞങ്ങൾ താമര എന്നാണ്. അതിന് വേറൊരു കഥയുണ്ട്, ഞാൻ പിന്നെ പറയാം. പിന്നെ ഞങ്ങൾ ഇവർ വലയിടാൻ പോകുമ്പോൾ ഞാനും റഷിയും ഇവിടെ ഗസ് ചെയ്യും മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അങ്ങനെ ഇവൻ ഗസ് ചെയ്ത ഒരു വലയാണ് ഇത്. അതിൽ കുടുങ്ങിയത് കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരുടെയും കിളി പോയി. ഇതൊരു വല്ലാത്തൊരു ടൈപ്പ് മീനാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഇതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മുള്ളംപന്നീനെ പോലെ ഫുള്ള് മുള്ളാണ്. അപ്പോൾ വലയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം നമ്മുടെ ഇത് പോയി കിട്ടും. അത്രേ വേറെ വലിയ ഉപകാരമൊന്നും ഇല്ല ഇതിനെക്കൊണ്ട്. അങ്ങനെ കുറച്ച് വലയൊക്കെ ഇട്ടിട്ട് ഇവർ നെക്സ്റ്റ് വല ഇട്ടു.
ബലക്ക് നല്ല മീൻ കിട്ടും.
അവർ വലയിടാൻ പോയപ്പോൾ ഇവൻ്റെ ഗസ്സിങ് ആണ് കേട്ടോ. നമുക്ക് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ കണ്ട കുറച്ച് കാര്യങ്ങൾ അതും കൂടി വീഡിയോ എടുത്തു. ശരിക്കും പറഞ്ഞാൽ രാത്രി ടൈമിൽ നമ്മുടെ ദ്വീപിൽ ഒരു പ്രത്യേക ലൈറ്റിങ് കാണും. ഭയങ്കര രസമാണ് കേട്ടോ. ഒറ്റയ്ക്കൊക്കെ വന്നിരിക്കാനും ഒരു കമ്പനി അടിച്ച് വന്ന് ബീച്ചിലൊക്കെ ഇരിക്കാൻ ഈ ടൈം സൂപ്പർ എന്നൊക്കെ പറയാം. നല്ല അടിപൊളിയാണ്. അങ്ങനെ അവർ അടുത്ത വലയും കൊണ്ട് വന്നു. കുടുങ്ങിയത് ഇവൻ പറഞ്ഞ പോലെ നല്ല വെയിറ്റുള്ളൊരു സാധനം തന്നെ കുടുങ്ങിയിട്ടുണ്ട്. ഇതാണ് കടലാമ. കടലാമ എന്ന് വെച്ചാൽ ഞങ്ങൾ മിരുഗോം എന്ന് പറയും. ഇത് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും വലിയ വെയിറ്റും ഹെവിയുമാണ് സാധനം. പിന്നെ ഇട്ടിങ്ങനെ കുടഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ കുടഞ്ഞ് ഭയങ്കര കോമഡി ആയിരുന്നു അത്. ഇതിങ്ങനെ നമ്മുടെ മേത്തേക്ക് വെള്ളം ഇങ്ങനെ തെറിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാണെങ്കിൽ പോകുന്നുമില്ല. ഇതെങ്ങനെയെങ്കിലും കടലിലേക്ക് വിടണമെന്ന് പറഞ്ഞിട്ട് അതും ശരിയാവുന്നില്ല. അങ്ങനെ അപ്പം ഇങ്ങനെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനിങ്ങനെ കമിഴ്ത്തി കിടത്തിയാൽ മതി, അത് കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് പൊക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ അതും ഒരുവിധം നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ കടലിലേക്ക് വിട്ടിട്ട് തന്നെയാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചിലപ്പോൾ റെസ്ട്രിക്റ്റഡ് സ്പീഷീസൊക്കെ ആയിരിക്കും. അപ്പോൾ അത് പിടിക്കാൻ പാടില്ല, അതിനെ കൊല്ലാനൊന്നും പാടില്ല. അങ്ങനെ നമ്മുടെ അവസാനത്തെ വലയും വിട്ടിട്ട് അവർ തിരിച്ചു വന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫസ്റ്റ് ഹാഫ് പോലെ അത്രക്കൊന്നും ഇൻട്രസ്റ്റിംഗ് അല്ല കേട്ടോ. കാര്യം ആദ്യം കുടുങ്ങിയത് ഒരു മുള്ളൻ ആ മീനും, പിന്നെ ഈ ആമ കുടുങ്ങി, പിന്നെ വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. പിന്നെ കടലും കൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഹൈ ടൈഡായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് പോവുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ ഒരു ഫിഷിംഗ് വീഡിയോ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കുറേ ചിരിച്ചു, കുറേ ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്നു. കാര്യം ഫണ്ണിയായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മീൻ കുടുങ്ങിയതും ആമ കുടുങ്ങിയതൊക്കെ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് വലയിലും അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു നൈറ്റ് ഫിഷിംഗ് വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ യെസ്, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഫിഷിംഗ് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye and take care.
Come explore, feel alive. This is the place where dreams collide. Palm trees sway, stars shine bright.